KP Majeed, ഇന്ന് താങ്കളുടെ തന്നെ പ്രസ്താവന ഉണ്ടായത് നരേന്ദ്രമോദിയെ അകറ്റി നിർത്താൻ വേണ്ടി കാര്യമായ രീതിയിലുള്ള ഇടപെടൽ നടത്തും ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ. സ്വാഭാവികമായും ലീഗിന് മുന്നിലുള്ള വഴി എന്താണ്? കൂടുതൽ കോൺഗ്രസ് MP മാരെ അങ്ങോട്ടേക്ക് അയക്കുക എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം ഇനിയൊരു സീറ്റിന് അവകാശവാദം ഇക്കുറി ഉന്നയിക്കാൻ കഴിയില്ല എന്നുകൂടിയല്ലേ?
സീറ്റിന്റെ പ്രശ്നമല്ല ഞങ്ങൾ ഉന്നയിച്ചത്. ഞങ്ങൾ പറഞ്ഞത് കേരളത്തിലെ UDF സ്ഥാനാർത്ഥികളെ മുഴുവൻ വിജയിപ്പിക്കുക എന്നത് നമ്മുടെ ലക്ഷ്യമാണ്. ഇന്നത്തെ ദേശീയ രാഷ്ട്രീയത്തിലെ മോദിയുടെ വരവുകൂടി കണക്കിലെടുക്കുമ്പോൾ നമ്മൾക്ക് ഉത്തരവാദിത്തം കൂടിയിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. UDF ഒറ്റക്കെട്ടായി ജയിച്ചുപോയാലേ UPയിലെ ഘടകകക്ഷികളിൽ നിൽക്കാൻ കഴിയുള്ളൂ. അതാണ് ഇതിനർത്ഥം. അല്ലാതെ 20 സീറ്റ് ലീഗ് വാങ്ങി മത്സരിച്ച് ജയിക്കുന്നില്ല.
ശ്രീ KP Majeed, സ്വാഭാവികമായും ഒരു സീറ്റ് ആവശ്യമുള്ളതല്ലേ, അത് അവകാശപ്പെട്ടതല്ലേ?
അല്ല, ഞങ്ങൾക്ക് എത്രയോ സീറ്റിന് അവകാശം ഉണ്ടായിരിക്കും. പക്ഷേ അതൊക്കെ ഒരു UDFന്റെ അകത്ത് ചർച്ച നടത്തുമ്പോൾ ചില വിട്ടുവീഴ്ചയും കാര്യങ്ങളും ചെയ്താണ് സാധാരണ എല്ലാ പാർട്ടിയും പോവുക. ഇപ്പൊ ഞങ്ങൾ ഏത് സീറ്റ് വേണമെന്നെ സംബന്ധിച്ച് ഇതുവരെ ആലോചിച്ചിട്ടില്ല.
ശ്രീ KP Majeed, Congress ഇത്തരം പ്രസ്താവനകളൊന്നും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലല്ല ഉൾക്കൊള്ളുന്നതെന്ന് തോന്നുന്നു. കാരണം ആര്യാടൻ മുഹമ്മദ് ഇന്ന് പറഞ്ഞത് കുഞ്ഞാലിക്കുട്ടി ശുദ്ധ വിവരക്കേടാണ് പറഞ്ഞതെന്നാണ്.
അതായിരിക്കും അത് ആര്യാടന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, അത് പാർട്ടിയുടെ അഭിപ്രായമാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അദ്ദേഹം കോൺഗ്രസിന്റെ സമുന്നത നേതാവും സംസ്ഥാന മന്ത്രിസഭയുടെ ഭാഗവുമാണ്.
ആയിരിക്കും, അതുകൊണ്ടാണല്ലോ അദ്ദേഹം അഭിപ്രായം പറയുന്നത്. അതിന് മറുപടി പറയേണ്ട ബാധ്യത എനിക്കില്ല.
ശരി ശ്രീ KP Majeed, വളരെയധികം നന്ദി താങ്കൾ പ്രതികരിക്കാൻ എത്തിയതിന്. ശ്രീ കാസിം ഇരിക്കൂർ, താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു ഇതിനു മുൻപും ലീഗ് 3 സീറ്റുകൾ വേണമെന്ന് പറയുകയും അവസാനം ഹൈക്കമാൻഡുമായി ഒരു ഒത്തുതീർപ്പിലെത്തി 2 സീറ്റിൽ ഒതുങ്ങുകയുമാണ് പതിവ്. മാത്രമല്ല പുതിയൊരു ദേശീയ സാഹചര്യം ഉടലെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലീഗിന് ഇത്തവണ 2-ൽ കൂടുതൽ സീറ്റുകൾ ചോദിക്കാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ET Muhammad ബഷീറിനെ പോലുള്ള നേതാക്കൾ നിരന്തരം എപ്പോഴും മാധ്യമങ്ങളെ കാണുമ്പോഴും അവർ ചോദിക്കുമ്പോഴും പറയുന്നത് ലീഗിന് മൂന്നാമതൊരു സീറ്റിന്റെ അവകാശമുണ്ട്, അത് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കും എന്നെല്ലാം?
ഇതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ ചർച്ചയിൽ ഉന്നയിച്ച ഒരു വിഷയം. ഇതാണ് യഥാർത്ഥത്തിൽ അടുത്ത കാലത്തിലെ ദേശീയ അതുപോലെ തന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ ചില പ്രശ്നങ്ങൾ ലീഗിൻ്റെ അണികളിലും പ്രവർത്തകരിലും ആശയക്കുഴപ്പവും അസ്വസ്ഥതയും ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സോളാർ പ്രശ്നം തന്നെ ഇത് നാറിയവനെ പേറുന്നവനും നാറുന്നൊരവസ്ഥയിലേക്ക് വന്ന അവസരത്തിൽ ലീഗ് എന്തിന് ഇത്തരമൊരു ഭാണ്ഡം പേറുന്നു എന്നുള്ള ചിന്ത അണികളിൽ പോലും ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു അസംതൃപ്തി ആ സമയത്താണ് ഹൈക്കമാൻഡ് ലീഗിനെ ചർച്ചയ്ക്ക് വിളിക്കുമെന്നും വിളിക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞത്. പക്ഷെ ഒന്നും നടന്നില്ല. അതിനുശേഷം പലപ്പോഴും തന്നെ ലീഗ് നേതാക്കൾ വളരെ ഉത്തരവാദിത്തോടുകൂടി പറഞ്ഞൊരു വാക്കുണ്ട്, ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന്. പക്ഷേ ഘടകകക്ഷികൾ തമ്മിലുള്ള ഒരു ചർച്ചയും ഈ വിഷയത്തിൽ നടന്നില്ല. ഇനി ദേശീയതലത്തിലാവട്ടെ UPA ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനത്തിൽ Muslim league നേതാക്കന്മാരും പാർട്ടിയും തന്നെ പൂർണ്ണമായും സംതൃപ്തരല്ല എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ന്യൂനപക്ഷ പ്രശ്നങ്ങളിലാവട്ടെ, ഭീകരവാദം ചുമത്തി നിരവധി മുസ്ലിം യുവാക്കൾ ജയിലടക്കപ്പെട്ട പ്രശ്നങ്ങളാവട്ടെ, ഇതിലെല്ലാം തന്നെ മൊത്തത്തിൽ മുസ്ലിം സമൂഹത്തിൻ്റെ പൊതുവായൊരു വികാരമുണ്ട്. ഈ വികാരം തന്നെ ലീഗ് നേതാക്കന്മാരും മനസ്സിലാക്കുന്നുണ്ട്, യാതൊരു സംശയവുമില്ല. അതേ സമയത്ത് ലീഗ് എലക്ഷൻ വരുന്ന സമയത്തിൽ അണികളെ ഒന്ന് ശാന്തരാക്കുകയും അതുപോലെ തന്നെ കൂടുതൽ കർമ്മ സ്വർജനാക്കുകയും ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് പാർട്ടി എന്ന നിലത്തിൽ ചില മുന്നോട്ട് പോകേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നതും അതുപോലെ തന്നെ 3 അല്ല 4 സീറ്റിന് അവകാശം ഉന്നയിക്കാൻ, വാദം ഉന്നയിക്കാൻ മാത്രം ജനസമ്മതി ഉണ്ടെന്നൊക്കെ പറയുന്നത് അതൊരു പാർട്ടി എന്ന നിലക്ക് സ്വാഭാവികമാണ്. അതിൽ വലിയ കാര്യങ്ങളൊന്നും നോക്കേണ്ടില്ല. പക്ഷേ അവസാനം സംഭവിക്കാൻ പോകുന്നത് ഇപ്പോഴുള്ള 2 സീറ്റിൽ മലപ്പുറത്തും പൊന്നാനിയിലും ലീഗ് സമ്മതിക്കുമെന്ന് മാത്രമല്ല, അതോടുകൂടി തന്നെ മറ്റ് ചില പാക്കേജുകൾ, മന്ത്രിസ്ഥാനമോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലോ ലീഗ് സംതൃപ്തരാകും എന്നുള്ളതാണ് നമ്മുടെ ഗതകാല ചരിത്രം നമുക്ക് നൽകുന്ന അനുഭവവും പാഠങ്ങളും.
ശ്രീ കാസിം ഇരിക്കൂർ, ഈ വർഷം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. അപ്പുറത്ത് നരേന്ദ്രമോദിയുണ്ട്, സീറ്റുകൾ കിട്ടേണ്ടതിന്റെ അനിവാര്യതയുണ്ട് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പിലേക്ക് വരുന്നു, നേതൃത്വത്തിലേക്ക് വരുന്നു. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ ഈ സമ്മർദ്ദങ്ങൾ വിലപ്പോകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട്. ഒപ്പം അഞ്ചാം മന്ത്രിയുടെ കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുമുണ്ട്. അത് എങ്ങനെ വന്നു എന്ന സാഹചര്യവും.
പക്ഷേ ഇവിടെ കേരളത്തിലൊരു പ്രശ്നം നോക്കേണ്ടത്, ഇവിടെ ഒരിക്കലും തന്നെ നരേന്ദ്രമോദിയോ BJP ഒരു പ്രശ്നമാകുന്നില്ല. ഈ 20 മണ്ഡലങ്ങളിലും പ്രധാനപ്പെട്ട മത്സരം നടക്കുന്നത് LDFും UDFും തമ്മിലാണ്. ഒന്നുകിൽ കോൺഗ്രസ് മുന്നണി അധികാരത്തിൽ വരും, അല്ലെങ്കിൽ തെരഞ്ഞെടുക്കപ്പെടും, അല്ലെങ്കിൽ CPM നേതൃത്വത്തിലുള്ള മുന്നണി. ആര് തെരഞ്ഞെടുക്കപ്പെട്ടാലും തന്നെ അവരുടെ പോളിസി എന്ത് തന്നെയാലും BJP വിരുദ്ധ, നരേന്ദ്രമോദി വിരുദ്ധ വിചാരിക്കും. ഈ കാര്യത്തിൽ കോൺഗ്രസിനാണോ ആത്മാർത്ഥത അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനാണോ എന്നുള്ള പ്രശ്നം മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിയെ കാണിച്ച് പേടിപ്പിച്ചാലേ എനിക്ക് തോന്നുന്നില്ല Muslim league പ്രവർത്തകരോ അല്ലെങ്കിൽ സമുദായമോ സടകുടഞ്ഞ് എഴുന്നേൽക്കുമെന്ന് തോന്നുന്നില്ല. അതേ സമയത്ത് നരേന്ദ്രമോദി മൊത്തത്തിൽ ഫാഷത്തിന്റെ വക്താവാണ് എന്നും മതേതര കാഴ്ചപ്പാടിന് സംസ്കാരത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയാണെന്നൊക്കെ പറയുന്ന സമയത്ത് നിഷ്പക്ഷ വോട്ടുകൾ ഏത് മുന്നണിയിലേക്കും വരാൻ സാധ്യതയുണ്ട്.
Right. Advocate N Shamsuddin, advocate N Shamsuddin, താങ്കൾ മറുപടി പറയേണ്ടത് കാസിം ഇരിക്കൂറിന്റെ നിരീക്ഷണത്തോടാണ്.
അതിനപ്പുറം ലീഗിന് മാത്രം ഇതിൽ നിന്ന് മുതലെടുക്കാൻ കഴിയുമെന്ന്.
അദ്ദേഹം പറയുന്നു ലീഗ് അണികൾക്കിടയിൽ അതൃപ്തിയുണ്ട്.
അതെ, ഞാൻ പറയാം.
മുന്നണിക്ക് ആകമാനം നാറ്റമുണ്ടാക്കിയ ഒരു കേസിൽ കോൺഗ്രസ് ഉണ്ടാക്കിയ ആ പ്രശ്നത്തിന്റെ ഭാരം ലീഗ് എന്തിനു ചുമക്കണം എന്ന കാര്യത്തിൽ ആ അണികളെ തൃപ്തരാക്കാനും ശാന്തരാക്കാനും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അടവാണ് പുതിയ Lok Sabha സീറ്റ് എന്ന ആവശ്യം. ഇതിനു മുൻപും ലീഗ് അത് ഉന്നയിക്കുകയും എന്നാൽ അതിന്റെ മറവിൽ മറ്റു പല താല്പര്യങ്ങൾ നേടിയെടുക്കുകയും, അതായത് അദ്ദേഹം പറയുന്നത് മന്ത്രിസ്ഥാനം പോലെയുള്ള കാര്യങ്ങൾ നേടിയെടുക്കുകയും, ഇത് ലീഗിന്റെ ഒരു പതിവടവാണ് എന്ന് ഗതകാല ചരിത്രങ്ങൾ സൂചിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രതികരിക്കാം, മറുപടി പറയാം.
ഇവിടെ കാസിം ഇരിക്കൂറിൻ്റെ പല നിരീക്ഷണങ്ങളോടും എനിക്ക് മറുപടി പറയാനുണ്ട്. അതിന് നിങ്ങൾ എനിക്ക് സമയവും അനുവദിക്കണം. ഇവിടെ ഒന്ന് പറഞ്ഞത്, Muslim league ഇനെ സംബന്ധിച്ചിടത്തോളം ഈ ചർച്ചയുടെ കാതലായിട്ട് നിങ്ങൾ വെളിപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഗതി ഈ ഇന്നത്തെ ഈ കൺവെൻഷനുകളുമൊക്കെയായി ബന്ധപ്പെട്ട് ലീഗ് മറ്റൊരു സീറ്റിന് വേണ്ടി ശ്രമം നടത്തുമോ എന്നുള്ളതാണ്. ഞാനത് വളരെ സത്യസന്ധമായിട്ട് തന്നെ പറയാം. Muslim league പാർട്ടിക്ക് കൃത്യമായി അതിലൊരു വിലയിരുത്തലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം 3 അല്ല 4ഓ 5ഓ സീറ്റുകൾ നിങ്ങൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാനുള്ള ശക്തിയും സംവിധാനവും ഒക്കെ ഉണ്ട്.
പക്ഷേ ഇവിടെ കാലങ്ങളായിട്ട് എല്ലാ പ്രദേശങ്ങളിലും അതിന് ഒരു പ്രധാനപ്പെട്ട ഘടകം എല്ലാ സംസ്ഥാനങ്ങളിലും ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സഖ്യകക്ഷികൾ പരമാവധി സീറ്റുകൾ കോൺഗ്രസിന് വിട്ടുകൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കേരളത്തിൽ തന്നെ മൂന്നാമതൊരു സീറ്റ് രണ്ട് ഘട്ടങ്ങളിൽ, എൻ്റെ രാഷ്ട്രീയ നിരീക്ഷണത്തിലും പഠനത്തിലും സത്യസന്ധമായിട്ടുള്ള ഒരു വസ്തുതയാണ് ഞാൻ പറയുന്നത്, രണ്ട് ഘട്ടത്തിൽ ഒരിക്കൽ കാസർഗോഡ് സീറ്റ് ലീഗിന് തന്നു. ലീഗ് മത്സരിക്കുന്നതിനേക്കാൾ ഗുണം മറ്റുള്ളവർ മത്സരിക്കുന്നതാണെന്നുകൊണ്ട് തിരിച്ചു കൊടുത്തു. അപ്പം മൂന്നാമതൊരു സീറ്റ് ലീഗിന് അനുവദിച്ചിട്ടുണ്ട്.
അതൊരു ആത്മവിശ്വാസക്കുറവ് കൂടിയായിരുന്നു.
മറ്റൊരു ഘട്ടത്തിൽ വടകര മുസ്ലിം ലീഗിന് തന്നു. അപ്പോൾ എങ്ങനെ?
അതൊരു ആത്മവിശ്വാസക്കുറവ് കൂടിയായിരുന്നു.
അല്ല, ആത്മവിശ്വാസമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം UDF ജയിക്കുക എന്നുള്ളതിനാണ് വളരെ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ പറഞ്ഞു ഇത് ചൂണ്ടിക്കാണിച്ച് മറ്റു വല്ലതും നേടുകയെന്ന്. രാഷ്ട്രീയത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ പരസ്പരം ഒരു സഹകരണത്തോടു കൂടി കിട്ടേണ്ടത് തന്നെയാണ്. അധികാരം നേടാനും അതുപോലെ തന്നെ അത്തരം രംഗത്തേക്ക് പാർട്ടിയുടെ പ്രതിനിധികൾ കടന്നു വരാനും പാർട്ടി പരിശ്രമിക്കുക എന്നുള്ളത് ഒരു തെറ്റായ സംഗതിയല്ല. അപ്പം ഞാൻ പറയട്ടെ, ഇവിടെ രാജ്യസഭയിലേക്ക് ലീഗിന് രണ്ട് പ്രതിനിധികളുണ്ടായിരുന്നു. പല കാരണത്താലും ലീഗിന് വിട്ടുകൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് രാജ്യസഭയിൽ കേരളത്തിൽ നിന്നോ ഇന്ത്യയിലോ എവിടെയും, കേരളത്തിൽ നിന്നില്ലാത്തത് കൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലുമില്ല, ഞാൻ സമ്മതിക്കുന്നു. രാജ്യസഭയിൽ ലീഗിന് പ്രതിനിധി ഇല്ലാത്ത സാഹചര്യമുണ്ട്. പിന്നെ ഇവിടെ കാസിം പറഞ്ഞ മറ്റൊരു കാര്യം, അപ്പോൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ സീറ്റ് കാര്യങ്ങളെ ഞങ്ങൾ ആ സമയം വരുമ്പോൾ സംസാരിക്കും.
റൈറ്റ്
അത് മൂന്നാമതൊരു സീറ്റ് ആവശ്യപ്പെടേണ്ട ഘട്ടമുണ്ടെങ്കിൽ അത് മറ്റ് ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന കാര്യമാണ്. ചിലപ്പോൾ ലീഗ് ആവശ്യപ്പെട്ടു എന്ന് വരും. അത് ഞങ്ങൾ ഒരു ഉഭയകക്ഷി ചർച്ച പ്രകാരം അത് അംഗീകരിക്കപ്പെടുകയോ അംഗീകരിക്കപ്പെടാതെ പോവുകയോ ഒക്കെ ചെയ്യാം. മറ്റൊരു കാര്യം ഇവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്,
റൈറ്റ് തിരിച്ചു റൈറ്റ്. ശ്രീമതി ലാലി വിൻസെന്റ് നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞു ലീഗിന്റെ ആവശ്യങ്ങളെ അംഗീകരിക്കും, അത് പരിഗണിക്കും, അതിനെ തള്ളിക്കളയില്ല, എന്നാൽ അതിലൊരു തീരുമാനമുണ്ടായിട്ടില്ല. അതായത് ലീഗ് ഇപ്പോഴും വിശ്വസിക്കുന്നത് 3ഓ 4ഓ Lok Sabha സീറ്റുകൾക്ക് അർഹതയുണ്ട് ലീഗിനെന്നാണ്. ആ അർഹതയെ കോൺഗ്രസ് മാനിക്കുന്നു അല്ലേ?
അതേക്കുറിച്ചെല്ലാം കൃത്യമായി ഉത്തരം പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയാണ്, കോൺഗ്രസ് പാർട്ടിയുടെയും ഐക്യജനാധിപത്യ മുന്നണിയുടെയും. ഞാൻ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, BJPയുടെ കടന്നുകയറ്റത്തെ കേരളത്തിൽ ഉണ്ടായേക്കുമോ എന്ന് Muslim league ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണിയിൽ വിള്ളലുകൾ വരാതെ കോൺഗ്രസുമായി പൊരുത്തപ്പെട്ട് നിന്നുകൊണ്ട് ഏക മനസ്സോടെ BJPയെ എതിർക്കാനുള്ള കരുക്കൾ നീക്കി ശക്തരായി ഐക്യമായി നിൽക്കുക എന്നുള്ള ലക്ഷ്യവും ഉദ്ദേശവുമല്ലേ ആദ്യം പ്രകടിപ്പിക്കേണ്ടത്? പിന്നീടല്ലേ അവകാശവാദം. കോൺഗ്രസിനോടൊരു അവകാശവാദമാണ് ഉന്നയിക്കേണ്ടത് എങ്കിൽ കോൺഗ്രസിനെ മുസ്ലിം ലീഗിന്റെ വടക്കം ജില്ലയിലുള്ള അംഗസംഖ്യയിലും സ്വാധീനത്തിലും മതിപ്പും വിശ്വാസവും ഉള്ളതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ പ്രസ്താവന, ഇന്നത്തെ ഈ കൺവെൻഷനിലെ ഈ പ്രസ്താവന, ഈ പ്രഖ്യാപനം വിള്ളൽ വീഴ്ത്തുന്നതാണ്.
അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ കോൺഗ്രസ് ഞാൻ കേട്ടില്ല.
ഇന്നത്തെ ലീഗിന്റെ ഈ പ്രഖ്യാപനം UDFിൽ വിള്ളൽ വീഴ്ത്തുന്നതാണ്.
ഇത്തരം പ്രഖ്യാപനങ്ങൾ ഒരിക്കലും UDFന് ആരോഗ്യകരമായി മാറുകയില്ല. kerala കോൺഗ്രസ് നാളെ ഇരുന്നു കൊണ്ട് കോട്ടയം ജില്ലയിൽ അവർക്ക് ശക്തിയുണ്ടെന്നും അവർ പലതും തീരുമാനിക്കുമെന്നും പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? ഘടകകക്ഷികൾ കോൺഗ്രസിനോട് പൊരുത്തപ്പെട്ട് നിന്നുകൊണ്ട് പരസ്പരം ഐക്യപ്പെട്ട് നിന്ന് പൊതുവായ ശത്രുവായി വരാൻ സാധ്യതയുണ്ട് എന്ന് ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ഞാൻ ഭയപ്പെടുന്നില്ല, കോൺഗ്രസും ഭയപ്പെടുന്നില്ല BJPയെ. അങ്ങനെ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ആ BJPയെ തടുക്കുന്നതിന് വേണ്ടി ഏകപക്ഷീയമായി നിൽക്കുക എന്നുള്ള പ്രഥമമായ ഉത്തരവാദിത്തമാണ് Muslim league കാണിക്കേണ്ടത്.
റൈറ്റ്, വളരെയധികം നന്ദി Shrimati Lali Vincent, advocate N Shamsuddin, Kasim Irikkur, ഒപ്പം തന്നെ KPM Majeed ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.